യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷമുള്ള ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം ഇന്ന് ആശംസിക്കുന്നു. അറിയേണ്ട ഒരു നല്ല വചനം ഇന്ന് ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഇന്ന് വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തിൽ ഈ ദൈവികമായ ശബ്ദം മുഴങ്ങുമ്പോൾ ഒരു നന്മയും ആ ഭവനത്തിൽ വന്ന് നിറയണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്.
കർത്താവേ, ഞാനൊരു ശുശ്രൂഷകനാണെങ്കിലും ഈ ശുശ്രൂഷയെ നയിക്കുന്നത് അങ്ങാണ്.
കർത്താവേ, ശുശ്രൂഷകനാണെങ്കിലും നയിക്കുന്നത് അങ്ങാണ്.
ഞാനൊരു കുടുംബത്തിൻ്റെ നാഥനാണെങ്കിലും ഈ കുടുംബത്തെ നയിക്കുന്നത് അങ്ങാണ്.
നാഥനാണെങ്കിലും നയിക്കുന്നത് അങ്ങാണ്.
ഞാനൊരു കുടുംബത്തിലെ ഒരമ്മയാണെങ്കിലും ഈ കുടുംബത്തെ പരിപാലിക്കുന്നതും നയിക്കുന്നതും അങ്ങാണ്.
കുടുംബത്തിലെ ആണെങ്കിലും നയിക്കുന്നത് അങ്ങാണ്.
ഞാൻ ഈ ഇന്ന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണേലും അതിനെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും അങ്ങാണ്.
ഒരാളാണേലും അങ്ങാണ്.
എനിക്കെല്ലാ കഴിവുമൊക്കെ ഉണ്ട്, പക്ഷെ എന്നെ വിജയിപ്പിക്കുന്നത് അങ്ങാണ്.
കഴിവൊക്കെ ഉണ്ട്, വിജയിപ്പിക്കുന്നത് അങ്ങാണ്.
എനിക്ക് ഉയർച്ചയും നന്മയും ദൈവാനുഗ്രഹം തരുന്നത് അങ്ങാണ്.
അങ്ങാണ്.
അങ്ങനെയൊന്ന് വിശ്വസിച്ച് ഇന്ന് നമുക്കൊന്ന് ആരംഭിക്കാം.
വിശ്വസിച്ച് ആരംഭിക്കാം.
ഇന്ന് നമുക്കിങ്ങനെയുള്ള പ്രാർത്ഥനയോടെ ആരംഭിക്കാം. ഇന്നൊത്തിരി ടെൻഷനോടൊക്കെ ആയിരിക്കുന്നവരുണ്ടാകാം.
ായിരിക്കുന്നവരുണ്ടാകാം.
ടെൻഷനൊന്നും വേണ്ട, ദൈവം അത്ഭുതകരമായി നിങ്ങളെ സഹായിച്ചിരിക്കും.
ടെൻഷനൊന്നും വേണ്ട, സഹായിച്ചിരിക്കും.
ദൈവത്തിൻ്റെ കരം നിങ്ങളെ കൊണ്ടുപോകും.
ദൈവത്തിൻ്റെ കരം നിങ്ങളെ കൊണ്ടുപോകും.
ചില പ്രതിസന്ധികളിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കും, മറയ്ക്കും.
ദൈവം നിങ്ങളെ സംരക്ഷിക്കും, മറയ്ക്കും.
ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്.
കൂടെയുണ്ട്, ദോഷമൊന്നും വരും, ദോഷം സമ്മതിക്കില്ല ദൈവം.
ദോഷമൊന്നും വരില്ല. ദോഷം വരാൻ സമ്മതിക്കില്ല ദൈവം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
നിങ്ങളെ സഹായിക്കട്ടെ.
ഇന്നൊരു നല്ല വചനം ഇന്നലെ കേട്ട വചനത്തോട് ചേർന്ന് ചിന്തിക്കുകയാണ്.
നല്ല വചനം ചിന്തിക്കുക.
നമ്മൾ എന്തെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടായാലും ഒരിക്കലും അഹങ്കരിക്കരുത്.
ഉണ്ടായാലും ഒരിക്കലും അഹങ്കരിക്കരുത്.
അഹങ്കാരിക്കും അല്പനും ഐശ്വര്യം ഉണ്ടാവില്ല.
അല്പനും ഐശ്വര്യം ഉണ്ടാവില്ല.
അവൻ അനുഗ്രഹത്തിൽ ജീവിക്കുമ്പോൾ അഹങ്കരിച്ചാൽ, അല്പത്തരം കാണിച്ചാൽ, അല്പനായി മാറിയാൽ അവൻ്റെ നന്മകൾ ചോർന്നു പോകും.
അഹങ്കരിച്ചാൽ, കാണിച്ചാൽ, അല്പനായി മാറിയാൽ ചോർന്നു പോകും.
അവൻ്റെ ജീവിതത്തിൽ ആ വളർച്ചയൊക്കെ പിന്നീട് താഴോട്ട് വീഴുപോകും, നഷ്ടമായി പോകും.
അവന്റെ ജീവിതത്തിൽ ആ വളർച്ച പിന്നീട് താഴോട്ട് വീണു, നഷ്ടമായി.
അങ്ങനെ ഒരു കാര്യം പഠിക്കുകയാണ്.
കാര്യം
ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ ജീവിതം പഠിപ്പിക്കും, ജീവിക്കാനും പഠിപ്പിക്കും, ജീവിക്കാനും പഠിപ്പിക്കും, ജീവിതവും പഠിക്കും.
ജീവിതം പഠിപ്പിക്കും, ജീവിക്കാനും പഠിപ്പിക്കും, ജീവിതവും പഠിക്കും.
ദൈവം നമ്മളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
പ്രതീക്ഷയോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ ആയിരിക്കും.
2 ദിനവൃത്താന്ത പുസ്തകം 26-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ വളരെ വളരെ പ്രസിദ്ധനായ ഒരാൾ, പക്ഷെ അഹങ്കാരിയായിപ്പോയി.
15-ാമത്തെ വാക്യത്തിൽ പ്രസിദ്ധനായ ഒരാൾ അഹങ്കാരിയായിപ്പോയി.
ആദ്യകാലത്തെ ആ വ്യക്തിയുടെ അനുഭവം വായിക്കാം.
അനുഭവം വായിക്കാം.
2 ദിനവൃത്താന്തം 26:15.
15.
അമ്പും വലിയ കല്ലുകളും പ്രയോഗിക്കുന്നതിനായി ജെറുസലേമിലെ ഗോപുരങ്ങളിലും മതിലിൻ്റെ കോണുകളിലും വിദഗ്ധന്മാരെ കൊണ്ട് യന്ത്രങ്ങൾ തീർപ്പിച്ചു.
ക്കുന്നതിനായി ഗോപുരങ്ങളിലും കൊണ്ട് തീർപ്പിച്ചു.
അടുത്ത കാര്യം മനസ്സിലാക്കാം, ഇതിൻ്റെ ആ ഒരു പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാം, ഇതിന്റെ മനസ്സിലാക്കാൻ പറ്റും.
ദൈവം അത്ഭുതകരമാം വിധം സഹായിച്ചതിനാൽ അവൻ പ്രാബല്യം നേടി.
ദൈവം വിധം സഹായിച്ചതിനാൽ നേടി.
അവൻ്റെ പേരും പ്രശസ്തിയും, അതാണ് കീർത്തി, വിദൂര ദേശങ്ങളിലെല്ലാം പരന്നു.
പ്രശസ്തി, കീർത്തി പരന്നു.
ഭയങ്കര ഫേമസ് ആയ ആള്.
ആള് ഭയങ്കര വലിയ ആളായി.
വലിയ ആളായി.
ആര് സഹായിച്ചത് കൊണ്ടാ
സഹായിച്ചത് കൊണ്ടാ
അദ്ദേഹത്തിൻ്റെ കീർത്തി വർദ്ധിച്ചത്?
വർദ്ധിച്ചത്,
സർവശക്തനായ ദൈവത്തിൻ്റെ സഹായം ലഭിച്ചത് കൊണ്ട്.
ലഭിച്ചത് കൊണ്ട്.
ഒന്നും കൂടെ വായിച്ചേ.
കൂടെ വായിച്ചേ, ആളുടെ ബുദ്ധി
ആളുടെ ബുദ്ധി ഭയങ്കര ബുദ്ധിയായി, ഭയങ്കര കഴിവായി, ഭയങ്കര ആർക്കും കിട്ടാത്ത ഐഡിയകളായി, ചെയ്യുന്നതെല്ലാം തൊട്ടതെല്ലാം പൊന്നെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് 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 വളർച്ച, ഉയർച്ചയാ.
കഴിവായി, ഐഡിയകളായി, പറഞ്ഞ പോലെ ഉയർച്ച,
ആ വ്യക്തിയുടെ പേരും പ്രശസ്തിയൊക്കെ വർദ്ധിച്ചു.
വർദ്ധിച്ചു.
പേരും പ്രശസ്തിയൊക്കെ വർദ്ധിച്ചത് ആരുടെ സഹായം കൊണ്ടാന്ന് എഴുതിയിട്ടുണ്ട്?
വർദ്ധിച്ചത് എഴുതിയിട്ടുണ്ട്.
സർവശക്തനായ ദൈവം അത്ഭുതകരമായ വിധത്തിൽ സഹായിച്ചതിനാൽ.
ദൈവം വിധത്തിൽ സഹായിച്ചതിനാൽ.
എന്നെ ശ്രദ്ധിക്കാമോ?
ശ്രദ്ധിക്കാമോ?
ദൈവം നിങ്ങളെ സഹായിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉയർച്ചയും നന്മയും പേരും പ്രശസ്തിയും ഒക്കെ ജീവിതത്തിൽ വരാൻ തുടങ്ങും.
തുടങ്ങുമ്പോൾ നന്മയും ജീവിതത്തിൽ വരാൻ തുടങ്ങും, വരാൻ തുടങ്ങും.
നന്മകൾ വരാൻ തുടങ്ങും. സ്വന്തം കഴിവിൽ ആശ്രയിക്കുമ്പോഴല്ല, ദൈവം നിന്നെ സഹായിച്ചത് കൊണ്ടാ.
സഹായിച്ചതുകൊണ്ടാണ്
ദൈവം നിന്നെ സഹായിച്ചത് കൊണ്ടാണ് ഈ രാജ്യത്തെത്താൻ പറ്റിയേ.
ഈ രാജ്യത്തെത്താൻ പറ്റി.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് ഈ പദവിയിലെത്തി നിൽക്കുന്നത്.
പദവിയിലെത്തി നിൽക്കുന്നു.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് മുറ്റത്ത് ആ വാഹനം വന്നേ.
സഹായിച്ചതുകൊണ്ടാണ് ആ വാഹനം വന്നു.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് ഇപ്പം ആ പേഴ്സിൽ ആ പൈസയൊക്കെ ഇരിക്കുന്നത്.
സഹായിച്ചതുകൊണ്ടാണ് പൈസയൊക്കെ ഇരിക്കുന്നത്.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് ആ ലോൺ അടച്ചു തീർത്തത്.
സഹായിച്ചതുകൊണ്ടാണ് ആ ലോൺ അടച്ചു.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് അനുഗ്രഹമുള്ള മക്കളെ നൽകിയത്.
സഹായിച്ചതുകൊണ്ടാണ് മക്കളെ നൽകി.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് ഈ കുടുംബം നിനക്ക് നൽകിയത്.
സഹായിച്ചതുകൊണ്ടാണ് നിനക്ക് നൽകിയത്.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് ഈ ബന്ധം നിനക്കുണ്ടായത്.
സഹായിച്ചതുകൊണ്ടാണ് നിനക്കുണ്ടായത്.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ശുശ്രൂഷയുണ്ടായത്.
സഹായിച്ചതുകൊണ്ടാണ് ശുശ്രൂഷയുണ്ടായത്.
ദൈവം സഹായിച്ചത് കൊണ്ടാണ് ഇവിടെ ഞാൻ നിൽക്കുന്നത്.
സഹായിച്ചതുകൊണ്ടാണ് നിൽക്കുന്നത്.
ദൈവം സഹായിച്ചത് കൊണ്ടാണ്.
സഹായിച്ചതുകൊണ്ടാണ്.
ദൈവത്തിൻ്റെ സഹായമാണ് വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്നത്.
സഹായമാണ് ചെയ്യുന്നത്.
അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച, കർത്താവേ, അങ്ങയുടെ സഹായം എനിക്കുണ്ടാകണമേ, എൻ്റെ കുടുംബത്തിനുണ്ടാകണം, എൻ്റെ കഴിവിന്മേലും എൻ്റെ ആരോഗ്യത്തിൻ്റെ മേലും എല്ലാം ദൈവത്തിൻ്റെ സഹായം.
കർത്താവേ, ഉണ്ടാകണം, സഹായം,
ആമേൻ. ദൈവത്തിൻ്റെ സഹായം.
സഹായം.
പക്ഷെ ആൾക്കൊരബദ്ധം പറ്റിപ്പോയി.
പറ്റിപ്പോയി.
അതാണ് 16-ാമത്തെ വാക്യം.
വാക്യം
പ്രാബല്യം നേടിയപ്പോൾ, വലിയ ആളായപ്പം, ഭയങ്കര പേര് പ്രശസ്തിയൊക്കെ വന്നപ്പോൾ അവൻ അഹങ്കാരപ്രമത്തനായി തീർന്നു എന്ന്.
നേടിയപ്പോൾ, ആളായപ്പോൾ, വന്നപ്പോൾ തീർന്നു.
ആളൊരഹങ്കാരി അല്പനുമായി മാറി.
മാറി.
പേരും പ്രശസ്തി ആൾ വാർത്തവൊക്കെ വന്നപ്പോൾ അഹങ്കാരമുള്ള ആളായി മാറി.
വന്നപ്പോൾ ആളായി മാറി.
എന്തു പറ്റിയെന്ന് എഴുതിയിട്ടുണ്ട് അടുത്തത്.
അടുത്തത് അതവനെ
അതവനെ നാശത്തിലേക്ക് നയിച്ചു.
നയിച്ചു.
അവന് കിട്ടിയ അനുഗ്രഹമെല്ലാം ചോർന്നു പോയി.
എല്ലാം ചോർന്നു പോയി.
അതവനെ നാശത്തിലേക്ക്. എന്ത്?
എന്ത്
അഹങ്കാരപ്രമത്തനായി തീർന്നത്.
തീർന്നത്?
അഹങ്കരിക്കുന്നവരെ സിംഹാസനത്തിൽ നിന്ന് തട്ടി മറിച്ചിടുമെന്ന് എഴുതിയിട്ടുണ്ട് സുവിശേഷത്തിൽ.
ക്കുന്നവരെ നിന്ന് എഴുതിയിട്ടുണ്ട് വിശേഷത്തിൽ.
അഹങ്കരിക്കുന്നവരെ, പ്രാർത്ഥന ഇച്ചിരി കുറഞ്ഞു പോയാൽ തട്ടിമറിച്ചിടുമെന്ന് എഴുതിയിട്ടില്ല.
അഹങ്കരിക്കുന്നവരെ എഴുതിയിട്ടില്ല.
പക്ഷെ അഹങ്കരിച്ചാൽ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിടും.
അഹങ്കരിച്ചാൽ മറിച്ചിടും.
പണമുണ്ടാകാം. ദൈവമേ, ഒരാൾ പറഞ്ഞതുപോലെ എൻ്റെ പേഴ്സിനകത്ത് 10 രൂപയുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ സഹായമുള്ളതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്.
പറഞ്ഞതുപോലെ അവിടെ ഇരിക്കുന്നു.
ഒരു കുഞ്ഞു വാഹനം എൻ്റെ വീട്ടുമുറ്റം, അത് ദൈവം ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സഹായമുള്ളതുകൊണ്ടാണ്. ഒരാൾ പറയുകയാണ്, ഞാൻ ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്തൊരു ഭക്ഷണമാണ് ഇന്ന് കഴിച്ചത്, ദൈവത്തിൻ്റെ സഹായമുള്ളതുകൊണ്ടാണ്.
കഴിച്ചത് സഹായമുള്ളതുകൊണ്ടാണ്.
ചെറിയ കാര്യമായിട്ട് തോന്നും.
കാര്യമായിട്ട് തോന്നും.
ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കേ, ജീവിതത്തിൻ്റെ ഗ്രാഫ് ഒന്ന് വരച്ചേ.
നോക്കിക്കേ, ഗ്രാഫൊന്ന് വരച്ചേ,
ജീവിതത്തിൽ കടന്നുപോയ വഴികളിൽ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അറിയാതെ പോയത്.
പോയ വഴികളിൽ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, അറിയാതെ പോയത്.
ഒരുപാട് കാര്യങ്ങളിലും ഇടപാടുകളിലും ദൈവം നിന്നെ സഹായിച്ചു.
സഹായിച്ചത്
സഹായിച്ചത് കൊണ്ടാ അതിനെയൊക്കെ അതിജീവിച്ച് കവച്ചു വയ്ക്കാൻ, അതിനെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത്.
കൊണ്ടാ ജീവിച്ച് വെക്കാൻ സാധിച്ചത്.
പക്ഷേ ഈ മനുഷ്യൻ ആളായി, പേരായി, പ്രശസ്തിയായി, വലിയ ഭാവമായി, വലിയ പുള്ളിയായി.
ഈ മനുഷ്യൻ പാവമായി പുള്ളിയായി നമ്മളൊക്കെ പറയില്ലേ, മിണ്ടത്തില്ല, പുള്ളിയായി പോയി,
നമ്മളൊക്കെ പറയില്ലേ, ഇപ്പൊ പുള്ളി കണ്ടാൽ മിണ്ടത്തില്ല, ഇപ്പം വലിയ വലിയ പുള്ളിയായിപ്പോയി, അഹങ്കാര പ്രമത്തനായി തീർന്നു.
തീർന്നു.
പ്രിയപ്പെട്ടവരെ, അഹങ്കാരമെന്ന് പറയുമ്പോൾ മനസ്സിൽ ഞാൻ വലിയൊരാളാണ്, ഇപ്പം ഞാനാണ് ഏറ്റവും ടോപ്പ്, എൻ്റെ അത്രയൊന്നും ആരുമില്ല എന്ന് സ്വയം ചിന്തിച്ച് ഗമ കാണിക്കും.
പ്രിയപ്പെട്ടവരെ, പറയുമ്പോൾ ഒരാളാണ്, ഏറ്റവും ടോപ്പ്, ആരുമില്ല ചിന്തിച്ച് ഗമ കാണിക്കും.
ഇത്രയും സൗന്ദര്യമുള്ള ആരാ ഉള്ളത്, ഇത്രയും വാഹനമുള്ള ആരാ ഉള്ളത്, ഇത്രയും വീടുള്ള ആരാ ഉള്ളത്, എൻ്റെ അത്ര യോഗ്യതയുള്ളവർ ഈ പഞ്ചായത്തിൽ ആരാ ഉള്ളത്, ഞാൻ വലിയ ആളാണ്, ആരെയും മിണ്ടില്ല, ആരോടും ആരോടും സഹകരിക്കില്ല, എല്ലാത്തിനും മാറി നിൽക്കുന്നു.
ആരാ ഉള്ളത്, ആരാ ഉള്ളത്, ആരാ ഉള്ളത്, ആരോടും സഹകരിക്കില്ല,
എളിമയോടെ നിൽക്ക്.
നിൽക്ക്.
അഹങ്കരിക്കുന്നവൻ അത് ആ അഹങ്കാരവും ആ അല്പത്തരവും നാശത്തിലേക്ക് നയിച്ചു എന്ന്.
അഹങ്കരിക്കുന്നവൻ അഹങ്കാരവും നയിച്ചു. ഒരിക്കലും
നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ദൈവം തന്നതല്ലാത്തൊന്നും ജീവിതത്തിലില്ല.
ജീവിതത്തിലില്ല.
ദൈവം തന്ന ആയുസ്സും ആരോഗ്യമുള്ളൂ.
ആരോഗ്യമുള്ളൂ,
ദൈവം തന്ന ആയുസ്സും ആരോഗ്യവും ഉള്ളതൊക്കെ ഉള്ളൂ.
ഉള്ളതൊക്കെ ഉള്ളൂ.
സാലറി ദൈവം തന്നതാണ്, വീട് ദൈവം തന്നതാണ്, എല്ലാം ദൈവമാണ് നൽകിയത്.
ദൈവം തന്നതാണ്, ദൈവം തന്നതാണ്, ദൈവമാണ് നൽകിയത്.
ഒന്ന് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞ്, എനിക്ക് ദൈവം എല്ലാം നൽകിയത്, ഈ അർത്ഥവും ഈ ജീവിതവും ഒക്കെ ദൈവം എനിക്ക് നൽകിയത്.
മനസ്സിൽ പറഞ്ഞ് നൽകിയത്, എനിക്ക് നൽകിയത്.
ദൈവം തരാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, ദൈവം എനിക്കെല്ലാം നൽകിയത് എന്ന് മനസ്സിൽ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച്, എന്നിട്ട് പറഞ്ഞേ, കർത്താവ് ഒരിക്കലും അഹങ്കരിക്കാൻ എനിക്കോ എൻ്റെ ഭവനത്തിലുള്ളവർക്കോ സാധിക്കരുത്, പറ്റരുത്.
ജീവിതത്തിലില്ല, എല്ലാം നൽകിയത്. പ്രാർത്ഥിച്ച് എന്നിട്ട് പറഞ്ഞേ, ഒരിക്കലും പറ്റരുത്,
അഹങ്കാരം ഞങ്ങളുടെ ജീവിതത്തിൽ വരരുത്.
വരരുത്.
എളിമയുള്ളവരെ ദൈവം ഉയർത്തും.
ദൈവം ഉയർത്തും,
എളിമയുള്ളവരെ ദൈവം ഉയർത്തും.
ദൈവം ഉയർത്തും.
ആ എളിമ തന്നെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടൊരു പുണ്യമാണ്.
പുണ്യമാണ്.
അഹങ്കാരപ്രമത്തനായി തീർന്നു, അതവനെ കൊണ്ടു ചെന്ന് എത്തിച്ചത് തകർച്ചയിലേക്കാണ്.
തീർന്നു തകർച്ചയിലേക്ക്.
അഹങ്കരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ മറന്നുപോകും.
പ്രാർത്ഥിക്കാൻ മറന്നുപോകും,
അഹങ്കരിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാൻ മറന്നുപോകും.
ആശ്രയിക്കാൻ മറന്നുപോകും.
അഹങ്കരിക്കുമ്പോൾ ആരാധന നിർത്തും.
ആരാധന നിർത്തും,
അഹങ്കരിക്കുമ്പോൾ പള്ളിയിൽ പോവില്ല, പ്രാർത്ഥിക്കില്ല, ആരാധിക്കില്ല, ബൈബിൾ വായിക്കില്ല, എല്ലാത്തിനോടും പുച്ഛമായിരിക്കും.
ബൈബിൾ വായിക്കില്ല, പുച്ഛമായിരിക്കും.
അതൊക്കെ ചെന്ന് നിൽക്കുന്നത് നാശത്തിലായിരിക്കും.
നിൽക്കുന്നത്
പിന്നീട് അവിടുന്ന് കയറാൻ സമയവും കാലവും എടുക്കും.
അവിടെ കയറാൻ കാലവും എടുക്കും.
നമുക്കിന്ന് വചനത്തിലൂടെ ജീവിക്കാൻ പഠിക്കണം, എളിമയോടെ ജീവിക്കാൻ പഠിക്കണം.
ജീവിക്കാൻ പഠിക്കണം, എളിമയോടെ ജീവിക്കാൻ പഠിക്കണം.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് കേട്ട വചനം ഞങ്ങൾക്കൊരു പാഠമാണ്, എനിക്കൊരു പാഠമാണ്, നമുക്ക് ഓരോരുത്തർക്കും അതൊരു ലെസണാണ്.
കർത്താവേ, പാഠമാണ്, പാഠമാണ്, ലെസണാണ്.
കർത്താവ്, ഞങ്ങൾ എന്തായിരിക്കുന്നോ അത് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ച കാരണം കൊണ്ടാണ്.
കാരണം കൊണ്ടാണ്
ഞാൻ ഇവിടെ നിൽക്കുന്നത് ദൈവം എന്നെ സഹായിച്ചത് കൊണ്ടാണ്.
നിൽക്കുന്നത് സഹായിച്ചത്
എല്ലാം ദൈവസഹായം കൊണ്ടാണ്.
സഹായം കൊണ്ടാണ്.
സ്വന്തം ബലത്തിൽ നേടിയെടുത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല.
ജീവിതത്തിൽ രൂപ പോലും ഇല്ല, ഒന്നുമില്ല.
10 രൂപ പോലും ഇല്ല, ഒന്നുമില്ല. ദൈവം നൽകിയത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രം.
ഞാനിന്ന് ഇന്ന രാജ്യത്തായിരിക്കാം, ഇന്ന ദേശത്തായിരിക്കാം, ഇന്നെനിക്കിഷ്ടം പോലെ പണമൊക്കെ ഉണ്ടായി കാണും.
രാജ്യത്തായിരിക്കും, ദേശത്തായിരിക്കും, ഉണ്ടായി,
അവിടെ വീടുണ്ട്, ഇപ്പുറത്ത് വീടുണ്ട്, നാട്ടിൽ വീടുണ്ട്, എല്ലായിടത്തും വീടും കാറും ഒക്കെ ഉണ്ട്.
വീടുണ്ട്, കാറും ഒക്കെ ഉണ്ട്.
1000 വട്ടം പറ, എൻ്റെ ദൈവം എന്നെ സഹായിച്ചോണ്ടാ, എൻ്റെ ദൈവം എന്നെ സഹായിച്ചോണ്ടാ ഇതൊക്കെ ഉണ്ടായത്.
സഹായിച്ചോണ്ടാ ഉണ്ടായത്.
ഇനി ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലാണോ?
സാഹചര്യത്തിലാണോ
ദൈവം നിന്നെ സഹായിച്ച് കയറ്റിക്കൊണ്ട് വരും.
കയറ്റിക്കൊണ്ട് വരും.
അഹങ്കാരപ്രമത്തനായി മാറരുത്, അത് നാശത്തിലേക്ക് നയിക്കും.
മാറരുത്, നാശത്തിലേക്ക് നയിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹമായ ആ എളിമ നൽകി അനുഗ്രഹിക്കണമേ.
എല്ലാവരെയും അനുഗ്രഹിക്കണമേ,
ആ ഒരു നല്ല പുണ്യം നൽകണമേ. പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാമോ?
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ.
നിങ്ങളുടെ ഭവനത്തിൽ ഇന്ന് കേട്ട വചനത്തിൽ നിന്നുകൊണ്ടായി എളിമയുള്ളൊരു കുടുംബം, എളിമയുള്ള മക്കൾ, ഞാനെന്ന ഭാവം എല്ലാം മാറട്ടെ.
ഭവനത്തിൽ കുടുംബം, മക്കൾ എല്ലാം മാറട്ടെ.
ഞാൻ വലിയ പുള്ളിയാണെന്നുള്ള ചിന്ത മാറട്ടെ. ഞാൻ ആരുമല്ല.
ചിന്ത മാറട്ടെ.
ഒരു കുഞ്ഞ് രോഗം വന്നാൽ മതി, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് താഴെ പോകാൻ.
ആരുമല്ല താഴെ പോകാൻ
ഒന്നുമല്ല, നമ്മളാരും ഒന്നുമല്ല.
ആരും ഒന്നുമല്ല.
നിസ്സാരരും എളിമയുള്ളവരും വിനീതരുമായിരിക്കാനുള്ള കൃപ തരണമേ.
എളിമയുള്ളവരും കൃപ തരണം.
കർത്താവ്, അങ്ങയുടെ നാമത്തെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ, കുഞ്ഞുങ്ങളെ, ഭവനങ്ങളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഭവനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ.
കൊടുക്കണം,
സന്തോഷവും സമാധാനവും കൊടുക്കണമേ.
കൊടുക്കണം.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പത്താത്ത മരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും നിരാശയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കും.
മരണത്തിൽ നിന്നും വ്യാധികളിൽ നിന്നും സൂക്ഷിക്കും.
സന്തോഷവും സമാധാനവും തരും.
സമാധാനം തരും, ഉയർച്ചയും തരും.
ഐശ്വര്യവും ഉയർച്ചയും തരും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഇന്നും എപ്പോഴും എന്നേക്കും.
സഹായിക്കട്ടെ എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഈ വചനം ഒത്തിരി അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്, പ്രചോദനമാണ്, ജീവിതത്തെ ഉപകാരപ്പെടും.
ഈ വചനം ഒത്തിരി പ്രചോദനമാണ്. ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ ഉപകാരപ്പെടും. പല പ്രാവശ്യം ഇത് ജീവിതത്തിൻ്റെ പല സമയത്ത് കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കണം.
പല പ്രാവശ്യം കേൾക്കണം, അയച്ചു കൊടുക്കട്ടെ, ഇത് കേൾക്കട്ടെ, അറിയാൻ ഇടവരട്ടെ.
അയച്ചു കൊടുക്കട്ടെ. പലരും ഇത് കേൾക്കട്ടെ. ഈ വചനം അറിയാൻ ഇടവരട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
ദൈവം നമ്മെ ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ആമേൻ.